കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.
Nilambur police സ്റ്റേഷന് മുന്നിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ കുന്നംകുളം പോലീസ് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കെപിസിസി കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ സദസ്സിന്റെ ഭാഗമായാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചത്.
തെമ്മാടികളെ, പോലീസ് വെച്ച് സംരക്ഷിക്കും, പോലീസ് വെച്ച് സംരക്ഷിക്കും, പിണറായി വിജയ കേട്ടോളൂ, പിണറായി വിജയ കേട്ടോളൂ, പിണറായി വിജയ കേട്ടോളൂ, പിണറായി വിജയ കേട്ടോളൂ.
നിലമ്പൂർ ടിബി പരിസരത്തു നിന്നും പ്രകടനത്തോടെയാണ് പ്രതിഷേധ സദസ്സിന് തുടക്കമായത്. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ ജനകീയ പ്രതിഷേധ സദസ് ഉദ്ഘാടനം ചെയ്തു. പിണറായി സർക്കാരിനെ എതിർക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന നിലപാടാണ് പിണറായി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ പറഞ്ഞു. സുജിത് നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായതിനാലാണ് ഇന്നും ജീവിച്ചിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടിനെയും എംഎൽഎ വിമർശിച്ചു.
പോലീസ് പറയാ, എന്റെ സാധനം കിട്ടി. ഈ പോലീസുകാരെ പറയുന്നത് എന്താ? നിങ്ങളുടെ വീടിന്റെ പിറകിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചതിൽ നിന്ന് കണ്ടെടുത്തു എന്ന് നിങ്ങൾ പറയണമെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോ പോലീസ് ഈ പറയുന്ന അമ്മച്ചിക്ക് പഠിപ്പിച്ചു കൊടുക്കുക. എന്തിനാ? ഒരു ദളിത് സ്ത്രീയെ ക്രൂശിക്കാൻ. ഈ രൂപത്തിലാണ് കേരളത്തിലെ പോലീസ്. ഞാൻ ചോദിക്കട്ടെ, ഈ 29 വയസ്സായ ചെറുപ്പക്കാരൻ അദ്ദേഹം നടത്തിയ സമരം, ആ സമരം നിയമപരമായ പോരാട്ടം, ആ പോരാട്ടത്തെ നിങ്ങൾ പിണറായി വിജയന്റെ പോലീസ് എത്ര കണ്ട് എതിർക്കാനും പ്രതിരോധിക്കാനും നിങ്ങൾ ശ്രമിച്ചു. പക്ഷേ ആ ചെറുപ്പക്കാരൻ മുട്ടുമടക്കിയില്ല. നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കിയില്ല. നിങ്ങൾ എന്തൊക്കെ വാഗ്ദാനങ്ങളാ ചൊരിഞ്ഞത്? 20 ലക്ഷം രൂപ വരെ കൊടുക്കാമെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറയാ, മധ്യസ്ഥനയക്കുക പോലീസ്. എന്നിട്ട് പറയാ 20 ലക്ഷം രൂപ തരാം. പക്ഷേ ആണത്തമുള്ള ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡല പ്രസിഡന്റിനെ പോലീസുകാർക്ക് കാശ് കൊടുത്തു വാങ്ങാൻ കഴിയില്ല എന്ന് അതിന്റെ പ്രതീകമാണ് ഞങ്ങളുടെ സുജിത്ത്. ആ പോരാട്ടത്തിനൊടുവിൽ നിങ്ങളുടെ മുട്ടുമടക്കാൻ എന്നിട്ടും പിണറായി വിജയൻ ചെയ്തതെന്താ? നടപടിയെടുത്തു. എന്ത് നടപടി? സ്ഥലം മാറ്റി പോലീസ് സ്റ്റേഷനിൽ, അല്ലേ?
സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടും വരെ പ്രതിഷേധ സമരങ്ങൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം വി.എ. കരീം, മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ്, എം.കെ. ബാലകൃഷ്ണൻ, ചാലിയാർ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് തോണിയിൽ, ദേവരാജൻ അകമ്പാടം, പട്ടിക്കാടൻ ഷാനവാസ്, സൈഫു ഏനാന്തി, ടി.എം.എസ്. ആസിഫ് എന്നിവർ സംസാരിച്ചു. East live, Nilambur.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.